മുത്തുസേ, മാം സ്വത്ത് എവിടെ? അച്ചുക്കുട്ടി എവിടെ? മുത്തുമണീസ് എവിടെ? മറ്റേ മാ മറ്റേ മാ സ്വത്തേ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മയില്ലേ നമ്മുടെ അമ്മനായ വണ്ടി ഇടിച്ച് മരിച്ച ആറ് കുട്ടികൾ പൂക്കുറത്തത്തെ അമ്മനായ മരിച്ചിട്ട് മുല കുടിച്ചേരുന്ന ഉറുമ്പരിച്ചിട്ട് കിടക്കുമ്പോൾ മുല വലിച്ചു കുടിച്ചേരുന്ന കുഞ്ഞുങ്ങൾ വിഷ്ണുവിൻ്റെ അവിടെയൊക്കെ നിർത്തിയിരുന്നില്ലേ പെരുമ്പടപ്പിൽ? അതിലെ രണ്ട് കുട്ടികളെ ബാക്കിയുള്ളു. പിന്നെ ഞാൻ ബിന്ദു ടീച്ചറുടെ വീട്ടിൽ നിർത്തിയിരുന്നു. കുഞ്ഞ് നോക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞിനെ നാളെ നമ്മളെ നവജീവൻ ട്രസ്റ്റിലെ സുജിയും അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് എടുക്കുമെന്ന് ചോദിച്ചു. പക്ഷെ രണ്ടുപേരും അവിടെ നിർത്താനുള്ള ഒരു ഓപ്ഷൻ അവർക്കില്ല. ഒരു നന്നായി നോക്കുന്ന ആളാണ് ആളുകളാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ നാളെ കൊണ്ടുപോകും. എനിക്കും ഒരിക്കലും ഇവരെ പിരിക്കണം എന്ന് ആഗ്രഹമില്ല. സത്യം പറഞ്ഞാൽ വിഷമാവും, മടുക്കാണ് എല്ലാം. കാരണം ഈ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അവരെ നോട്ടം നോക്കി നമുക്ക് ഇവരെ എല്ലാവരും സംരക്ഷിക്കാൻ പറ്റുന്നില്ല. തെരുവിൽ നിന്ന് ഇവരെ എടുത്തിട്ട് അമ്മയുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയും ജീവിച്ചു പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അമ്മ ഇല്ലാത്ത ചാക്കിൽ കെട്ടി കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ, അമ്മ നഷ്ടപ്പെടും, വണ്ടിയിടിച്ച് നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ഒരുപക്ഷെ അമ്മ ചില സമയത്ത് ഉപേക്ഷിച്ച് പോകുന്ന, അമ്മയെ കൊല്ലുന്ന മനുഷ്യർ, അവരുടെ കുഞ്ഞുങ്ങൾ, അതൊക്കെ നമ്മൾ എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും പിന്നെ ദൈവം അല്ലെങ്കിൽ പ്രകൃതിയിൽ ശക്തി ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ അവിടെ കൊണ്ടുപോയി ആക്കുകയാണ്, അല്ലെങ്കിൽ അവരെ കുഞ്ഞുങ്ങളെ നമ്മളെ അടുത്ത് കൊണ്ടെത്തിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇവർ വളർന്നു വരുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. നമ്മൾ സ്വന്തം പെൺമക്കളുള്ള അച്ഛന്മാരൊരു വേദന, വളർന്നു വരുമ്പോഴുള്ളൊരു ടെൻഷൻ, ഇവർക്കൊരു നല്ല വീട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ, ഓരോ ദിവസവും അനുഭവിക്കുന്ന മാനസിക സംഘർഷം, അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ നിയമങ്ങളുണ്ട്, ഇവർക്ക് വേണ്ടി അവകാശങ്ങളുണ്ട്. പക്ഷേ എല്ലാം പുസ്തകത്താളിൽ മാത്രമാണെന്നുള്ളൂ. വന്ധീകരണം കേരളത്തിൽ നല്ല രീതിയിൽ നടക്കുകയായിരുന്നെങ്കിൽ എന്നെപ്പോലുള്ള ആളുകളൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടില്ലായിരുന്നു. കോടികൾ ചെലവഴിക്കുന്നു വന്ധീകരണം നടത്താൻ. എന്നിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത്? ഒന്നുമില്ല. അഥവാ നടത്തുന്ന വന്ധീകരണം തന്നെ വന്ധീകരണം കഴിഞ്ഞാൽ എല്ലാ നായകളും, ഒരുപാട് നായകൾ കൊല്ലപ്പെടുന്നു, മരിച്ചു വീഴാണ്. ഡിസ്റ്റംബറിലെ നായകളെ പിടിച്ചു കൊണ്ടുപോയിട്ട് അസുഖമില്ലാത്ത നായകളെ കൂടെ കൂട്ടത്തിലിട്ടിട്ട് അവസാനം വന്ധീകരണം കഴിഞ്ഞാൽ വിടുമ്പോൾ അവരും ഡിസ്റ്റംബർ ബാധിച്ചിട്ട് തെരുവിൽ വീണ് മരിക്കുകയാണ്. നമ്മളെ നാട് എന്തങ്ങനല്ലേ? ഈ നാട് നന്നാവില്ല. നമ്മൾ ഒരു സപ്പോർട്ടില്ല. ഇപ്പം എന്നെ പോലെ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു സപ്പോർട്ടില്ല. അവരുടെ മനസ്സും മടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം ചെയ്യും? കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും പതിനാല് ജില്ലകളിൽ നിന്നും വിളിച്ചും കൊണ്ടേ ഇരിക്കും, രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട്. എന്തു ചെയ്യാം? അപ്പോൾ നമുക്കറിയുന്ന ജില്ലയിൽ നമ്മളെ നമ്മളെപ്പോലെ പ്രവർത്തിക്കുന്ന കൂട്ടുകാരെ നമ്പറൊക്കെ കൊടുക്കും. എൻ്റെ ജില്ലയിൽ എനിക്ക് കഴിയുന്ന ഞാൻ ചെയ്യും. ഓരോ പരിചയമുള്ള വീടുകളിലും നമ്മുടെ സമാന ചിന്താധികാരെ ഓരോ വീടുകളിലും കൊണ്ടുപോയിട്ട് ഓരോ കുഞ്ഞുങ്ങളെ നിർത്തും. ഒന്ന് നോക്കൂ, കുറച്ച് ദിവസം മതി. അവരുടെ ഈ കുഞ്ഞുങ്ങളെ അപ്പിമൂത്രം കോരി വൃത്തിയാക്കിയിട്ട് എൻ്റെ വാക്കുകൾ കേട്ടിട്ട് അവരും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിർത്താവുന്ന പോലെ നിർത്താവുന്നിടത്തോളം ഞാനും നിർത്തും. എത്രത്തോളം, എത്ര ദിവസം. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, മറ്റൊരു നായ പ്രസവിക്കും, അടുത്ത കഴിഞ്ഞ് വീണ്ടും പ്രസവിക്കും. നമുക്ക് അവരെ പിടിച്ചു കൊണ്ടുപോയെന്ന് വന്ധീകരിക്കാൻ പോലും ഇപ്പോൾ കഴിയുന്നില്ല. എവിടേക്കൊക്കെ ഓടും? നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. മൃഗസംരക്ഷണ വകുപ്പ് എന്നൊരു വകുപ്പുണ്ടായിട്ടും ഇവിടെ ഒരു കാര്യമില്ല.
അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു മാനസിക ഒരു വികാരം ഉണ്ട്, മാനസികമായിട്ടുള്ള ഒരു വേദനകളുണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ മുഖം, കണ്ണുകളിൽ, ഇവരുടെ കണ്ണുകൾ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മറ്റുള്ളവർക്ക് കൊടുക്കാനോ അഥവാ കൊടുക്കുന്ന വീടുകൾ എത്രത്തോളം സുരക്ഷിതമാവും, ഇനി കുറെ എത്ര നമ്മൾ അവർക്ക് ക്ലാസ് എടുത്തോളം എത്ര അവരെ മനസ്സിലാക്കിയാലും ഒരുപാട് ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞാൽ എന്താവും അവരുടെ സ്ഥിതി, ഇവർ തെരുവിലെറിയപ്പെടുമോ എന്നുള്ളൊരു ശങ്ക, വേദന. അതായത് ഇപ്പൊ കേരളത്തിൽ കഴുത്തിലെ ബെൽറ്റോട് കൂടിയുള്ള ഒരുപാട് നാടൻ നായകളും ഒരുപാട് തെരുവിലെറിയപ്പെടുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക അഡോപ്ഷൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്താ പറയുക, അപ്പം തോന്നുന്ന ഇഷ്ടത്തിൽ കൗതുകത്തിലും വരുന്ന ഫാമിലികളാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. പക്ഷെ അവർക്ക് കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾ പാതി വഴിയിൽ വഴിയാധാരവും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ആയിരം നായകൾ തെരുവിൽ ജനിച്ചു വളർന്ന് ജീവിച്ചു മരിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തി വലുതാക്കിയിട്ട് അവസാനം തെരുവിലെറിയപ്പെടുന്ന അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്. ഒരാളെ നൂറാളുകൾ എനിക്ക് തരുമെന്ന് വിളിക്കുമ്പോൾ പറഞ്ഞ് വിളിക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടാളോ ജനുവൻ ഉണ്ടാവുള്ളൂ. എത്ര തിരക്കുകളും മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട്, അവരോട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിച്ചിട്ട് അവരുടെ മനസ്സെന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കിയിട്ടാണ് ഒരു പപ്പീനെ കൊടുക്കാറ്. ഞാൻ എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നാടൻ കുഞ്ഞു നായ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താൻ വേണ്ടിയിട്ട് അഡോപ്ഷൻ ക്യാമ്പയിൻ നടത്തും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എടുത്തു കൊടുക്കുന്നവരോട് എല്ലാവരോടും എനിക്ക് പറയാറുള്ളത്, നായക്കുഞ്ഞുങ്ങളെ ആവശ്യപ്പെടുന്നവർ അവരുടെ കുടുംബ പശ്ചാത്തലം കൂടി നമ്മൾ അന്വേഷിക്കണം, അവരോട് തുറന്നു ചോദിക്കണം. ഒരിക്കലും കുഞ്ഞുങ്ങളുടെ ഇഷ്ടപ്രകാരം നായ്ക്കുട്ടീനെ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കരുത്. എൻ്റെ വീട്ടിലെ കുട്ടിക്ക് ഇഷ്ടമാണ് വേറെ കൊടുക്കരുത്. കാരണം കുട്ടിയുടെ ഇഷ്ടം കഴിഞ്ഞാൽ വലിയവരുടെ ഇഷ്ടം അവരത് ഗവനിക്കില്ല, അവർക്ക് പിന്നെ അതൊരു ഭാരമായി നമ്മളെ കുഞ്ഞിനെ അവർ തെരുവിലെറിയും. അതും അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ വരും, അവർ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തെ അവരെ കുറിച്ച് അവർ ചിന്തിക്കില്ല. കാരണം അവർ പുതിയൊരു വീട്ടിലേക്ക് മാറുമ്പോൾ ആ വീട്ടിൻ്റെ ഓണ ആ ഓണർ പറയും, ആ ഹൗസ് ഓണർ പറയും ഇവിടെ നായനെ പറ്റില്ല എന്ന്. അപ്പോഴാണ് ഞങ്ങൾക്ക് വേറെ അവസ്ഥയില്ല, അതിനെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കളയും. ഒന്നത്. പിന്നെ ഗൾഫിൽ നിന്ന് വന്നിട്ട് പുതിയൊരു മോഹത്തിൽ ഒരു നായക്കുട്ടീനെ എടുത്ത് വളർത്തുന്ന ചില ആളുകളുണ്ട്. അവർ പോകുമ്പോൾ ആ വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടാവില്ല. നമ്മളൊരു കുഞ്ഞിനെ ചോദിച്ചു വരുമ്പോൾ, ആരെങ്കിലും കുഞ്ഞിനെ ചോദിച്ചു വരുമ്പോൾ അവരോട് ചോദിക്കുക, നിങ്ങളെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണോ, എല്ലാവരുടെ താല്പര്യപ്രകാരമാണോ, ഉണ്ണി നിക്ക്, എല്ലാവരുടെ താല്പര്യപ്രകാരമാണോ ഈ കുഞ്ഞിനെ വളർത്തുന്നത് ചോദിക്കുക. വീട്ടിലെല്ലാ അംഗങ്ങൾക്കും ഒരേപോലെ ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മൾ കുഞ്ഞിനെ കൊടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെ കൊടുക്കാതിരിക്കുക. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും എനിക്ക് അതാണ് എപ്പോഴും പറയാറുള്ളത്. പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും പറഞ്ഞു തീർക്കാനുള്ള സമയമില്ല. വീണ്ടും റെസ്ക്യൂ കാര്യങ്ങൾ, സ്വന്തം കാര്യം നോക്കാൻ പോലും സമയമില്ല. എത്ര നാൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യും, എത്ര നാൾ. ഇപ്പൊ ഞാൻ വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇത്രയും ദിവസം എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടാണ് ഫയർഫോഴ്സിലെ ആളുകൾ അവരെ വിളിക്കുമ്പോൾ എൻ്റെ ഫോൺ നമ്പർ അവർ കൊടുക്കുക. അവർക്ക് മനപ്പാടാണ് എൻ്റെ നമ്പർ. ഞാനത് അതൊന്ന് പരീക്ഷിക്കാൻ ഇന്നലെ ഒരു കോള് റെസ്ക്യൂ കോൾ വന്നപ്പോൾ ഞാൻ അവരെ വിളിച്ചപ്പോൾ അവരെനിക്ക് എൻ്റെ സ്വന്തം നമ്പർ അവരെനിക്ക് തന്നെ തന്നു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിലയിടങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ, ഫയർഫോഴ്സിലെ ആൾക്കാരൊക്കെ വന്ന് രക്ഷപ്പെടുത്താറുണ്ട്. പക്ഷെ പലരും ഞങ്ങൾക്ക് ഓർഡർ ഇല്ല, ഞങ്ങളെ റൂൾസിലില്ല, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞിട്ടില്ല, ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞു മാറാൻ നോക്കും. എങ്കിലും അവരുടെ എന്താ പറയുക, റെസ്ക്യൂ ടൂൾസും സാധന സാമഗ്രികളൊക്കെ തുരുമ്പടിച്ച് നശിച്ചു പോയാലും അവരൊന്നും ഇറങ്ങില്ല. അത് നമ്മുടെ നാട്, നമ്മുടെ നിയമങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. കേരളം അതിങ്ങനെ പോവുള്ളൂ. സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ഭരണാധികാരികൾ വരുമ്പോഴേ നമ്മളെ നാടിന് നന്മ ഉണ്ടാവുള്ളൂ, നമ്മളെ നാട്ടിലെ മിണ്ടാപ്രാണികൾക്കും മനുഷ്യർക്കും നന്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഒരു നാടകമാണ്. ആ നാടകം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.